നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. ഇന്ത്യ ചൈന ഭായ് ഭായ് എന്ന മുദ്രാവാക്യം നാം ഒന്നും മറന്നിട്ടില്ല. ഇന്ത്യ ചൈന ബന്ധം നമ്മുടെ മോദി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുത്തോടുകൂടി വീണ്ടും വളരെ സജീവമായി. മാത്രമല്ല, അതിനെ തുടർന്നുണ്ടായ പല ചർച്ചകളിലും അതിർത്തിയിലെ പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ, ഒരു പരിധിവരെ പരിഹരിക്കാൻ ഇന്ത്യക്കും ചൈനയ്ക്കും കഴിഞ്ഞു. ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള ഒക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇന്ത്യ ചൈന ബന്ധം പതിയെ വീണ്ടും പഴയ രീതിയിലൂടെ മുന്നേറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയുടെ പുതിയൊരു നീക്കം വന്നിട്ടുള്ളത്. ചൈനീസ് എക്സിക്യൂട്ടീവുകൾക്ക് ബിസിനസ് വിസകൾ വളരെ വേഗത്തിൽ അനുവദിക്കാൻ ഇന്ത്യ തീരുമാനമെടുത്തു. മാത്രമല്ല, അഡ്മിനിസ്ട്രേറ്റീവ് പരിശോധന കുറയ്ക്കുന്നതിലൂടെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ചൈനീസ് സ്ഥാപനങ്ങൾക്ക് ബിസിനസ് വിസ നൽകാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ചൈനയുമായുള്ള ബന്ധത്തിൽ ഇടിവുണ്ടാകുകയും അമേരിക്കൻ താരിഫുകൾ റെക്കോർഡ് ഉയരുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ ചൈനീസ് എക്സിക്യൂട്ടീവുകൾക്കുള്ള ബിസിനസ് വിസകൾക്കുള്ള പ്രോസസ്സിംഗ് ടൈം കുറയ്ക്കാനാണ് ഇന്ത്യ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് പരിശോധനയുടെ പാളി ഞങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. 4 ആഴ്ചകൾക്കുള്ളിൽ ബിസിനസ് വിസകൾ പ്രോസസ്സ് ചെയ്യും. രണ്ട് ഇന്ത്യൻ ഉദ്യോഗസ്ഥരിൽ ഒരാൾ പേര് വെളിപ്പെടുത്തരുതെന്ന ഉപാധിയോടെയാണ് റോട്ടേഴ്സിനോട് ഇക്കാര്യം പറഞ്ഞത്. ഏതായാലും ഇതോടെ ഇന്ത്യ ചൈന ബന്ധം കുറച്ച് കൂടി ശക്തമാകുമെന്നതിനെ നമുക്ക് വിശ്വസിക്കാം. എല്ലാ കാലത്തും ഇന്ത്യയെ ഒരു ശത്രു സ്ഥാനത്ത് കണ്ടിരുന്ന രാജ്യമാണ് ചൈന. അതുപോലെ തന്നെ ചൈനയെയും നമ്മൾ പൂർണ്ണമായും കണ്ണടച്ച് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ എന്നാലും എടുത്തു പറയത്തക്ക ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പഹൽഗാം വിഷയം നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ അതിനെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഡയറക്റ്റായിട്ട് ചൈന ഇടപെടും എന്ന് പാകിസ്ഥാൻ വിചാരിച്ചിരുന്നെങ്കിലും അതിൽ പോലും ഒരു സംയമനം പാലിച്ച് നിൽക്കുകയായിരുന്നു ചൈന. അതായത് ഇന്ത്യയെ പിണക്കാതെ, മുൻനിരയിലോട്ട് ഇറങ്ങാതെ, ഒരുപക്ഷെ പല ആയുധ സഹായങ്ങളും പാകിസ്ഥാന് കൊടുത്തിരുന്നെങ്കിൽ പോലും ഒരിക്കലും ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ഒരു പരസ്യമായി രംഗത്ത് വരികയോ ചെയ്യാതെ ഒരു നിലപാട്, സംയമന നിലപാട് സ്വീകരിച്ച, നയതന്ത്രപരമായി വളരെ ഒരു പക്വതയുള്ള നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ച ഒരു രാജ്യമായിരുന്നു ചൈന. ട്രംപ് വർദ്ധിപ്പിച്ച താരിഫ് ഇന്ത്യക്കും ചൈനയ്ക്കും വർദ്ധിപ്പിച്ചിരുന്നു. ആ ട്രംപിൻ്റെ താരിഫോട് കൂടിയാണ് 7 വർഷത്തിന് ശേഷം നമ്മുടെ നരേന്ദ്രമോദി ചൈനയിൽ വീണ്ടും ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും അങ്ങനെ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായിട്ടുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്തത്. അതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥ തലത്തിലും പല ചർച്ചകൾ നടക്കുകയും അതിർത്തി പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ നമുക്ക് കഴിഞ്ഞതും എല്ലാം അതുകൊണ്ടാണ്. ഇനിയും ചൈനയുടെ ആയിട്ടുള്ള ഈ ഒരു ബന്ധം കൂടുതൽ ദൃഢമാക്കി മുന്നോട്ട് പോകാനാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു തീരുമാനമെന്നും അറിയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇതുപോലെ പരസ്പരം സഹായിക്കുന്ന അല്ലെങ്കിൽ സഹകരിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങളും നയതന്ത്രപരമായ നീക്കങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പൊതു താൽപ്പര്യം മുൻനിർത്തി ജനങ്ങൾ തമ്മിലുള്ള വിനിമയം സുഗമമാക്കുന്നതിന് ഇന്ത്യയിൽ നിന്ന് പോസിറ്റീവ് നടപടി ശ്രദ്ധയിൽപ്പെട്ടതായിട്ടാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുള്ളത്. അതായത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആ ഒരു വിനിമയം സുഗമമാക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ നിന്നുണ്ടായ പോസിറ്റീവ് നടപടി എന്നാണ് ചൈന പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ ചൈനയും ഇത് ആഗ്രഹിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. മാത്രമല്ല, വിനിമയ സൗകര്യങ്ങളുടെ നിലവാരം തുടർച്ചയായി വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യയുമായി ആശയവിനിമയവും കൂടിയാലോചനയും നിലനിർത്തുവാൻ ചൈന തയ്യാറാണ് എന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയാകുൻ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ചൈന ഇന്ത്യ ബന്ധം, അത് ഏഷ്യയിലെ വൻ ശക്തികളാണ് ചൈനയും ഇന്ത്യയും. അപ്പോൾ ചൈനയും ഇന്ത്യയും ഒരുമിച്ച് നിന്നില്ലെങ്കിൽ പോലും ശത്രു പക്ഷത്തല്ലാതെ ഒരു സഹകരിച്ച് പോകുന്നത് എപ്പോഴും ഇരു രാജ്യങ്ങൾക്കും മറ്റ് പൊതു ശത്രുക്കളെ നേരിടുന്നതിൽ വളരെയേറെ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ഈ മാറിയ ലോകക്രമത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.